ഇന്ന് ഞാൻ അയർലൻഡിലെ കാര്യങ്ങളാണ് സംസാരിക്കാൻ പോകുന്നത്. അയർലൻഡിലെ താല എന്ന് പറയുന്ന നഗരത്തിൽ നമുക്കൊരു പള്ളിയുണ്ട്. പള്ളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പള്ളി നമുക്ക് അവിടുത്തെ അതിരൂപത, അവിടുത്തെ രൂപത നമുക്ക് തന്നിരിക്കുന്നതാണ്. അവിടെ നമ്മുടെ സീറോ മലബാറിന്റെ പാസ്റ്ററായിട്ട് ഓലിയക്കാടൻ, ഫാദർ ഓലിയക്കാടനാണ്. ഈ പൊതുയോഗത്തിൽ അദ്ദേഹം പല കുതന്ത്രങ്ങളും, ഈ രാജാക്കാടന്റെ കുതന്ത്രങ്ങൾ പലതും വരുമെന്ന് ജനങ്ങൾക്ക് അറിയാമായിരുന്നു. അത് കാത്താണ് ജനങ്ങൾ ഇരുന്നത്. നേരെ ചൊവ്വേ നമ്മുടെ നാട്ടിൽ ഒരു പൊതുയോഗങ്ങളും നടക്കില്ലല്ലോ. എല്ലാം വികാരിയച്ഛന്റെ തരികിടകളും പണികളും ചരടുവലികളും എല്ലാം അതിനകത്ത് നടക്കും. അപ്പൊ ഈ ഓലിയക്കാടന്റെ കുതന്ത്രങ്ങൾ കാണുവാൻ ജനങ്ങൾ പ്രതീക്ഷയോടെ നോക്കിയിരിക്കുകയായിരുന്നു. ഈ താല എന്ന് പറയുന്നത് സീറോ മലബാർ സഭയുടെ ഭരണ പരിഷ്കാരങ്ങൾ എന്നും ആദ്യമായിട്ട് നടപ്പാക്കിക്കൊണ്ടിരുന്നത് ഈ താലയിലായിരുന്നു. പക്ഷെ ഇതുവരെ അതെല്ലാം എട്ട് നിലയിൽ പൊട്ടി. ഈ അവരെന്ത് പരിപാടി വന്നാലും ഐറിഷ് കത്തോലിക്കർ, അയർലൻഡിലെ സീറോ മലബാർ വിശ്വാസികൾ സ്വല്പം തലയ്ക്ക് മൂളമുള്ളവരാണ്. ഇവരെന്ത് വേല കൊണ്ടുവന്നാലും അതവിടെ നടക്കാറില്ല. അങ്ങനെ അവരുടെ പല തരികടകളും ഈ താലായിലെ ജനങ്ങൾ പൊട്ടിച്ച് കൈ കൊടുത്തു എന്നുള്ളതാണ് ചരിത്രം. പുറകോട്ട് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടെങ്കിൽ 2019 പൊതുയോഗത്തിലാണ് ഡയറക്റ്റ് ഡെബിറ്റ്, ഏത് ബാങ്കിൽ നിന്ന് ഓട്ടോമാറ്റിക് പൈസ കൊണ്ടുവരാനായിട്ട് ഉള്ള തീരുമാനമായത്. അപ്പൊ ഈ ഡയറക്റ്റ് ഡെബിറ്റ് കൊണ്ടുവരാനായിട്ട് ചാരിറ്റി വിവാദ വൈദികനെന്ന് ഖ്യാതി നേടിയ ഫാദർ രാജേഷ് മേച്ചിറകത്താണ് തീരുമാനിച്ചത്. പക്ഷേ താലായിലും മിടുക്കൻ ജനങ്ങൾ അതിനെ തള്ളിക്കളഞ്ഞു. എന്നിട്ട് പിരിക്കാനായിട്ട് വീടുകളിലേക്ക് കൊടുത്തുവിട്ട പാട്ടയാണെങ്കിൽ ജനങ്ങൾ ഗാർബേജിലേക്ക് തള്ളിക്കളഞ്ഞു. പിന്നെ 2021 നടന്ന പൊതുയോഗത്തില് വൈദികർക്ക് നമ്മൾ പിരിവെടുത്ത്, അവിടുത്തുകാർ പിരിവെടുത്ത് ഒരു ചില്ലറ 2000 യൂറോ മാസം ശമ്പളം കൊടുക്കണമെന്നൊരു തീരുമാനം ഉണ്ടായി. അത് നടപ്പായില്ല. ജനങ്ങൾ അതിനും ഊടുവെച്ചു. കഴിഞ്ഞ പൊതുയോഗത്തിൽ, അതായത് 2029 നടന്ന പൊതുയോഗത്തില് ഇപ്പോഴത്തെ കമ്മിറ്റി അവതരിപ്പിച്ച കണക്കിലെ കള്ളത്തരങ്ങളും പൊരുത്തക്കേടുകളും നമ്മുടെ ചാർട്ടേഡ് അക്കൗണ്ട് കൂടിയായ അവിടുത്തെ ഒരു വിശ്വാസി കണ്ടുപിടിച്ചു. അതിന് ഉടനെ മറുപടി പറയാമെന്നൊക്കെ കമ്മിറ്റി പറഞ്ഞു. പക്ഷെ ആ പറഞ്ഞത് തന്നെ ഇതുവരെ അതിന് മറുപടി തന്നിട്ടില്ല, ഒരു വിശദീകരണവും തന്നിട്ടില്ല. ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം ഈ നമ്മുടെ ബിഷപ്പ് സ്റ്റീഫൻ ചിറപ്പണത്താണ് ഏറ്റവും വലിയ തലവേദന. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഉദ്ദേശം താലയിലെ ജനങ്ങളെ ഐറിഷ് പള്ളിയിൽ നിന്നും അകറ്റുക. അതിപ്പോ ഓസ്ട്രേലിയയിലും UK-യിലായാലും അമേരിക്കയിലായാലും കാനഡയിലും നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെ. ലത്തീൻ പള്ളികളിൽ പോയിരുന്ന മനുഷ്യരെ അവിടെ നിന്ന് അകത്തി ഒരു സീറോ മലബാർ കോളനിക്ക് രൂപം കൊടുക്കുക, അതാണ് ഇവരുടെ ടെക്നിക്ക്. നമുക്കിവിടെ കിട്ടുന്ന എല്ലാ കൂദാശകളും എല്ലാ ആത്മീയ സേവനങ്ങളും നമുക്ക് ലത്തീൻ പള്ളിയിൽ നിന്ന് കിട്ടും, ഇവിടുത്തെ ലോക്കൽ പള്ളിയിൽ നിന്നും കിട്ടും. പക്ഷെ സീറോ മലബാർ ബിഷപ്പുകാർക്ക് അതുപോലെ അവരെ നമ്മുടെ വിശ്വാസികളെ ഒറ്റപ്പെടുത്തണം. അവര് എല്ലാ കണക്ഷനും ലത്തീൻ രൂപതകളിൽ നിന്ന്, ലോക്കൽ രൂപതകളിൽ നിന്ന് എല്ലാ കണക്ഷനും വിടുവിച്ച് അവരുടെ കയ്യിൽ, അവരുടെ കസ്റ്റഡിയിലാക്കണം. അതിന് ചരട് വലിക്കുന്നത് ഇപ്പൊ അയർലൻഡിൽ ഇപ്പൊ അതിന് ചരട് വലിക്കുന്നത് ഈ സ്റ്റീഫൻ ചിറപ്പണത്താണ്. അവിടെ അദ്ദേഹം പറയുന്നത് 365 ദിവസങ്ങളിലും മലയാളം കുർബാന വേണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. 365 ദിവസം, അതായത് ഇടദിവസങ്ങളിൽ പോലും മലയാളികൾ, സീറോ മലബാർ വിശ്വാസികൾ ഐറിഷ് പള്ളിയിൽ പോകരുത്. അതോടെ ഐറിഷ് ലോക്കൽ പള്ളിയായ സ്പ്രിംഗ്ഫീൽഡിലെ സെന്റ് മാർക്സ് പള്ളിയിൽ പോകാനുള്ള എല്ലാ അവസരങ്ങളും സീറോ മലബാർ വിശ്വാസികൾക്ക് നിഷേധിക്കപ്പെട്ടു എന്ന് തന്നെ പറയും. നിഷേധിക്കപ്പെട്ടു. അവർ പോകരുത്, ഇവിടെ വരാവുള്ളൂ, 365 ദിവസം ഇവിടെ കുർബാനയുണ്ട്, മലയാള കുർബാനയുണ്ട്.
ഇപ്പോഴും സെന്റ് മാർക്സ് പള്ളിയുടെ മുമ്പിൽ കൂടി പോകുമ്പോഴത്തേക്കും അവിടുത്തെ ജനങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്. ഇത്രയും നാളും നമുക്ക് ആത്മീയ ഭോജനം വന്ന ആ പള്ളി വിട്ട് പോകേണ്ടി വരുന്നല്ലോ, ആ പള്ളിയുടെ മുമ്പിൽ കൂടി നടന്ന് അതിൽ കയറാതെ, ആ പള്ളിയിൽ കയറാതെ സീറോ മലബാർ കുർബാന കാണാൻ പോകേണ്ടി വരുന്നല്ലോ എന്നുള്ള കാര്യം ഓർത്തിട്ട് അവർക്ക് ഭയങ്കര വിഷമമാണ്. വളരെ വളരെ കഷ്ടമായ മാനസികാവസ്ഥയാണ് അവർക്ക്. പല വിശ്വാസികൾക്കും അങ്ങനെയാണ്. പിന്നെ വേറൊരു സംഗതി ഇതിൻ്റെ അകത്ത്, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ട സംഗതിയാണ്. ഇങ്ങനെ 365 ദിവസവും ഫ്രീ ആയി കുർബാന ചെല്ലാനായിട്ട് ഫാദർ ജോസഫ് ഓലിയക്കാരനെ കിട്ടില്ല. No way. ഓരോ കുർബാനയ്ക്കും ഒരു ചെറിയ 25 യൂറോ ഫീസ് നിശ്ചയിക്കപ്പെട്ടു. കൂടാതെ പിന്നെ ഒപ്പീസ് വരുമാനം വേറെ. അപ്പോ ആലോചിച്ച് നോക്കുക, 30 ഗുണം 25 യൂറോ ഓരോ കുർബാനയ്ക്കും ഒരു 750 രൂപ അങ്ങനെ പുള്ളിയുടെ പോക്കറ്റിലാകും. ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഓലിയക്കാരനും അതുപോലെ തന്നെ
അയർലൻഡിൽ സേവനം ചെയ്യുന്ന എല്ലാ സീറോ മലബാർ വൈദികർക്കും
അയർലൻഡിലെ രൂപത 2000 യൂറോ ശമ്പളം നൽകുന്നുണ്ട്. അത് കൂടാതെയാണ് ഈ 750 രൂപ ജനങ്ങളുടെ വാങ്ങി പോക്കറ്റിലിടുന്നത്. അപ്പൊ അങ്ങനെ വളരെ ഈസി ആയിട്ട് ഫാദർ ജോസഫ് ഓലിയക്കാടൻ 2000 രൂപ ശമ്പളത്തിന് പുറമെ എല്ലാ മാസവും 750 രൂപ പ്ലസ് അല്ലറ ചില്ലറ, വണ്ടി വെഞ്ചിരിക്കല്, ജീപ്പ് വെഞ്ചിരിക്കല്, വീട് വെഞ്ചിരിക്കല്, കൊച്ചിന് മാമോദീസ, കൊച്ചിന്റെ ബർത്ത്ഡേ, എന്തു വേണം, പൈസ കൊയ്യ. വെറുതെ അല്ല ഇവിടുന്ന് അയർലൻഡിലേക്ക് പോകാനായിട്ട് അച്ഛന്മാരുടെ തിരക്ക്. പണം അങ്ങ് വാരുകയല്ലേ, പണം അങ്ങ് വാരുകയാണ്. ഈ നേഴ്സുമാരവിടെ പാവങ്ങളെ സേവിച്ചും വൃദ്ധന്മാരെ നോക്കി ഉണ്ടാക്കുന്ന പൈസ ഈസി ആയിട്ട് ഓസിൽ അടിച്ചെടുക്കാനായിട്ട് അവന്മാർ പഠിച്ചു. അത് ഇവിടെ അറിയാം ഇവിടെ. അതുകൊണ്ടല്ലേ ഇവിടുന്ന് എല്ലാവരും അടിച്ചു പൊളിച്ച് അയർലൻഡിലേക്ക് വിടുന്നത്. ഇപ്പൊ ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ അയർലൻഡിലെ വിശ്വാസികൾ സീറോ മലബാറുകാര് ഭാഗ്യവന്മാരാ. കാരണം അവിടെ പുതിയ പള്ളി പണിയാനായിട്ട് ഗവൺമെന്റ് പെർമിറ്റ് കൊടുക്കില്ല. കാരണം അവിടെ ഒത്തിരി പള്ളികളുണ്ട് ഓൾറെഡി, ഒത്തിരി പള്ളികൾ ഉപയോഗശൂന്യമായിട്ടുള്ള പള്ളികളുണ്ട്. അതുകൊണ്ട് പുതിയ പള്ളികൾ പണിയാനായിട്ട് അവർ പെർമിറ്റ് കൊടുക്കുന്നില്ല. അതൊരു കണക്കിന് അവർക്ക് ഗുരുത്വമായി. അല്ലെങ്കിൽ ഇപ്പൊ എവിടെയൊക്കെ പള്ളികളായേനെ, ഒരു 25 പള്ളികൾ തന്നെയെങ്കിലും ഇപ്പൊ അയർലൻഡിൽ നിലവിൽ വന്നേനെ. അപ്പൊ അതിന് പള്ളി പണിയാനായിട്ട് ചാൻസ് ഇല്ല. പക്ഷെ എന്ന് കരുതി പിരിവിന് കുറവൊന്നുമില്ല. പക്ഷെ ആ പിരിവ് അച്ഛന്മാരുടെ ക്ഷേമനിധിക്കാണ് എന്നൊരൊറ്റ വ്യത്യാസമുള്ളൂ. ഫ്രീ ആയി കാറും വീടും സർവ്വവിധ സൗകര്യങ്ങളും ചികിത്സാ സൗകര്യങ്ങളും ഒക്കെ അവർക്കുണ്ട്. Free free. എന്നിട്ടും യുവന്മാർക്ക് തൃപ്തിയായിട്ടില്ല. പോരാ പോരാ. കണക്ക് ചോദിച്ചാൽ യുവന്മാർക്ക് പിടിക്കൂല. കണക്ക് ചോദിക്കുമ്പോഴത്തേക്ക് ഇവർക്ക് ഭ്രാന്തളകം. കാര്യം ഇവരൊക്കെ പഠിച്ചിരിക്കുന്നതനുസരിച്ച് നിങ്ങൾ ഉള്ളതെല്ലാം വിറ്റ് എന്റെ സുവിശേഷം പ്രസംഗിക്കുവിൻ എന്നാണ് യേശു ക്രിസ്തു പഠിപ്പിച്ചത് എന്നാണ് അവർ പഠിച്ചിരിക്കുന്നത്. പക്ഷെ ആര് കണക്കാക്കാൻ? യേശു ക്രിസ്തു 2000 വർഷം മുമ്പ് പലതും പറയും. ഓക്കെ, പക്ഷെ ഈ പണത്തിനോടും പിരിവിനോടുള്ള ആർത്തിക്ക് ഞമ്മക്ക് യാതൊരു കുറവുമില്ല. പണത്തിന് ആർത്തിയില്ലാത്ത ബിഷപ്പുമാരെയോ അച്ഛന്മാരെയോ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് അയർലൻഡിലാകട്ടെ, അമേരിക്കയിലാവട്ടെ, UK-യിലാകട്ടെ, ആസ്ട്രേലിയയിലാകട്ടെ, കാനഡയിലാകട്ടെ, ഇവന്മാര് ചക്ക പുഴുക്ക് കണ്ട് ശൂല പിടിച്ച പിള്ളേരെ പോലെയാണ്. ആർത്തിയാണ്, ആർത്തി പണ്ടാരങ്ങളാണ്.
ഇത് അയർലൻഡിലെ ജനങ്ങൾ പറയുന്നതാണ്. പലരും പലതവണ പയറ്റിയിട്ട് നടക്കാത്ത ഒരു കാര്യങ്ങളും ഈ ജോസഫ് ഓലിയാടിനെ കൊണ്ടും അവിടെ നടത്താൻ സാധിക്കില്ല. ജനങ്ങൾ അതുപോലെ ശക്തമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. പൊതുയോഗത്തിലെ കുതന്ത്രങ്ങളെയും പുതിയ പിരിവുകളെയും വിശ്വാസി സമൂഹം മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഈ തവണയും തള്ളിക്കളഞ്ഞു. അതാണ് സത്യം. ഇവർ പല വേലത്തരങ്ങളും വേഷം കെട്ടുകളുമായിട്ട് വന്നു, പക്ഷെ ഒന്നും നടപ്പിലായില്ല. ജനങ്ങൾ തള്ളിക്കളഞ്ഞു. എന്നാ ഇതിനോടനുബന്ധിച്ച് ഒരു കാര്യം കൂടി പറയാലോ. കഴിഞ്ഞ തവണ നമ്മുടെ അറിയാലോ, നമ്മുടെ തട്ടിൽ പിതാവ് അവിടെ ഒരു സർക്കിറ്റ് നടത്തിയിരുന്നു. അവിടെ നോക്ക് തീർത്ഥാടനം ഉണ്ടായിരുന്നു. അവിടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളെ അവിടെ പ്രദർശിപ്പിച്ചു ഈ തീർത്ഥാടനത്തിന്. എന്താണ് അതിന്റെ രഹസ്യം? എന്താണ് അവിടെ രഹസ്യം? ആയിരക്കണക്കിന് ജനങ്ങളെ ബസ്സിനും കാറിനുമായിട്ട് അവിടെ അടിച്ച് ജനങ്ങളെ, അവിടുത്തെ ജനങ്ങളെയും അവിടുത്തെ ഹൈറാർക്കി ബിഷപ്പുമാരെയും ഈ ജനക്കൂട്ടം കണ്ട് ജനക്കൂട്ടത്തെ കാണിച്ചു കൊടുത്ത് പേടിപ്പിക്കുക ദശയാണ്. അതാണ് അതിന്റെ ഉദ്ദേശം. കാരണം അങ്ങനെ ഇവിടെ പതിനായിരക്കണക്കിന് സീറോ മലബാറുകളുണ്ട്. അതൊരു ന്യായീകരണമായിട്ടെടുത്ത് അവിടെ ഒരു രൂപത അനുവദിച്ച് കിട്ടുവാനുള്ള ഒരു ശ്രമമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ കുട്ടികളെ, നമ്മുടെ വരും തലമുറയെ ഐറിഷ് സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നത് അവർക്ക് ഒരു രീതിയിലും ഗുണം ചെയ്യില്ല. അവര് വേർതിരിച്ച് കാണാനല്ല അവരിഷ്ടപ്പെടുന്നത്. അവര് അവിടുത്തെ സമൂഹവുമായിട്ട് അലിഞ്ഞു ചേരാനും അസിമിലേറ്റ് ചെയ്യുവാനുമാണ് അവർക്കിഷ്ടം. കാരണം എങ്കിലേ അവർക്ക് സാമൂഹികമായി അവിടെ ഈ അയർലൻഡിൽ ഉന്നതി ഉണ്ടാവുള്ളൂ. മറ്റ് അവിടുത്തെ ജനങ്ങൾക്കൊപ്പം അവർക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ സാമൂഹ്യ ലെവലിൽ. അല്ലാതെ നമ്മുടെ കേരളത്തിലെ സീറോ മലബാർ പൊത്തിപ്പിടിച്ചുകൊണ്ടിരുന്നുണ്ടെങ്കിൽ അവർ ഐറിഷ് സമൂഹത്തിൽ ഒന്നും ആകാൻ പോകുന്നില്ല. ഇത് തന്നെയാണ് അമേരിക്കയിലും. ഇപ്പൊ അമേരിക്കയിൽ തന്നെ നോക്ക്, അവിടെ ഇപ്പോൾ ട്രംപിന്റെ ഭരണകൂടത്തിൽ രണ്ടുപേര് രണ്ട് ഇന്ത്യക്കാര് വളരെ സ്ട്രോങ് പൊസിഷനിലുണ്ട്. ഒന്ന് നമ്മുടെ കേരളത്തുകാരനാണ്, തൃശ്ശൂര് വടക്കാഞ്ചേരിക്കാരൻ വിവേക് രാമസ്വാമി. അദ്ദേഹം അവിടുത്തെ വലിയൊരു ക്യാബിനറ്റ് പോസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അതുപോലെ തന്നെ ഏറ്റവും ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ അന്വേഷണ ഏജൻസിയായ FBI-യുടെ തലപ്പത്തേക്ക് നമ്മുടെ ട്രംപ് നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത് ആരാ? കശ്യപ് പട്ടേൽ അല്ലെങ്കിൽ കാഷ് പട്ടേൽ. എന്നാൽ ഇവരൊന്നും നമ്മുടെ മലയാളി സമൂഹത്തിലോ അല്ലെങ്കിൽ ഇന്ത്യൻ സമൂഹത്തിലോ ഇന്ത്യൻ അസോസിയേഷനുകളിൽ കൂടിയോ വളർന്നു വന്നവരല്ല. അവർ ഇന്ത്യൻ സമൂഹം വിട്ട് അമേരിക്കൻ സമൂഹമായിട്ട് ഇടപഴകി. അതുപോലെ തന്നെ പലരും ഉണ്ട്. നിക്കി ഹേലി ഉണ്ട്, അതുപോലെ തന്നെ governor Louisiana ex governor അവരൊക്കെ ഉണ്ട്. ഈ വളരെ വലിയ വലിയ ഇന്ത്യക്കാർ വലിയ വലിയ പൊസിഷൻസിലുണ്ട്. അവരൊന്നും ഈ നമ്മുടെ ഇടുങ്ങിയ നമ്മുടെ സോഷ്യൽ സർക്കിളിൽ കൂടി വളർന്നു വന്നവരല്ല. അവർ ബ്രോഡായിട്ട് ഇന്ത്യൻ സംസ്കാരത്തിൽ നിന്ന് വേലികൾ ഭേദിച്ച് പുറത്തിറങ്ങി അമേരിക്കൻ സമൂഹത്തിൽ കൂടി വളർന്ന് അവരോരോ സ്ഥാനം നേടിയവരാണ്. അവരാണെന്ന് അമേരിക്കയിലെ ജഡ്ജിമാരും ഇന്ത്യക്കാരായിട്ടുള്ള ജഡ്ജിമാരും മേയർമാരും കോൺഗ്രസ്മെൻ, അഞ്ചോ ആറോ കോൺഗ്രസ്മെൻ ഉണ്ട് അവിടെ ലോവർ ഹൗസിൽ. അഞ്ചോ ആറോ ഇന്ത്യക്കാരുണ്ട്. അപ്പൊ ഇവരൊന്നും ഈ നമ്മുടെ നാരോ അല്ലെങ്കിൽ സങ്കുചിതമായിട്ടുള്ള സമൂഹത്തിൽ നിന്ന് ലീഡർഷിപ്പ് പൊസിഷനിൽ എത്തിയതല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഐസൊലേറ്റ് ചെയ്യുന്നത് അവരുടെ തന്നെ ഭാവിക്ക് ദോഷം ചെയ്യുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതിന് നമ്മൾ മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധ പുലർത്തണം. അവർക്ക് ഓൾ അറൗണ്ട് മാനസിക വികസനം ലഭിക്കുവാനുള്ള അവസരം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. അല്ലാതെ CCDക്ക് പോയിട്ടും അവിടെ ഇരുന്നുകൊണ്ട് കൽദായ കുർബാന കണ്ടുകൊണ്ടും അവരൊരു ചുക്കും നേടാൻ പോകുന്നില്ല, അവരൊരു ചുക്കുമാകാൻ പോകുന്നില്ല. Thank you very much.